Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് ഗ്രേപ്സ് ഉണ്ട്, പച്ച മുന്തിരിയില്ലേ, അതാണ്. അത് കുറച്ച് കൂടുതൽ ഉണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് തീരാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു കളയാൻ പറ്റില്ല, ഇത്രയും നല്ല വില കൊടുത്ത് മേടിച്ചല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു നല്ല അടിപൊളി അച്ചാറുണ്ടാക്കാൻ പോവാണ്. അച്ചാറാണെന്ന് നിങ്ങൾക്കറിയാലോ, ഞാൻ സസ്പെൻസ് വെച്ചിട്ട് കാര്യമില്ല, നമ്മുടെ തമ്മിൽ അച്ചാറിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇതിൻ്റെ അളവ് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മളിത് നിന്ന് എടുത്തെടുത്തോണ്ടേ കുറച്ചേ ഉള്ളൂ. പിന്നെ ഞാൻ അതിന് വേണ്ടുന്ന മുളക് പൊടി നമുക്ക് ഇട്ട് നോക്കുമ്പോൾ അറിയാം. മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്, ഇത് നല്ലെണ്ണയാണ്. ഈ നല്ലെണ്ണ പിന്നെ നമുക്ക് അടുത്ത സാമഗ്രികൾ വരും, നമുക്ക് നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. മതിയാവും എന്നാണ് വിശ്വാസം. ഇതൊന്ന് ചൂടാവട്ടെ. നന്നായിട്ട് ചൂടായി ഞാനൊരല്പം ഇതിന് വേണ്ടുന്ന കടുക് ഇടുകയാണ്. ഇവിടെ നല്ല ഇടിവെട്ട് വരുന്നുണ്ട്, രാവിലെ മഴ. ഉലുവ അല്പം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുറത്തി നന്നായിട്ട് കുറച്ച് കൊടുക്കാം. ഞാനിതിനിടയ്ക്ക് ഒരു രണ്ട് ഇതാണ് ഡേറ്റ്സ് കൂടെ ഉണ്ട്, ഈന്തപ്പഴം, അതും കൂടെ ഞാൻ വെച്ച് ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടാക്കാം. ബാക്കി ഞാനിതിപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് ഓഫ് ചെയ്യാൻ പോകണം, അല്ലെങ്കിൽ ഇത് നമ്മളെല്ലാം കരിഞ്ഞു. അത് ഓഫ് ചെയ്തു, ഫ്ലെയിം ഫുൾ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തീ ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് ചെയ്യാം. നമുക്കിനി ഇതൊന്ന് ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി ഇടുകയാണ്. ഞാനൊരു ടീസ്പൂൺ ഇട്ടു, ഒരു രണ്ട് ടീസ്പൂൺ ഫുള്ള് ഇട്ടിട്ടുണ്ടേ, നമ്മുടെ എരിവനുസരിച്ച്. ഇതിന് അളവ് എനിക്ക് പറയാനൊക്കില്ല, കാരണം നമ്മുടെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയൊന്നുണ്ടേ. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പിടുകയാണ്. ഇതിനാവശ്യമുള്ള ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ. ഞാൻ ഇതിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇച്ചിരി ഇടുകയാണ്. സാധാരണ എല്ലാവരും പിക്കിളിൽ മഞ്ഞൾപ്പൊടി ചിലരൊന്നും ഇടില്ല, ഞാൻ ഇച്ചിരി ഇട്ടു. നമ്മൾ എത്ര ചൂടുവെള്ളം ഉപ്പ് മഞ്ഞളൊക്കെ ഇട്ട് കഴുകിയതാണിത്, എന്നാലും സൂക്ഷിക്കണം. ഇനി നമുക്കിത് ഇതിലോട്ട് ഇടാം. നമ്മൾ എടുത്തു വച്ചിരുന്ന ഈ ഗ്രേപ്സ്, ഇവിടെ ഞാനൊരു രണ്ട് ഗ്രേപ്സ് ഇത് ഡേറ്റ്സ് കാണിച്ചിരുന്നല്ലോ, നമ്മുടെ ഈന്തപ്പഴം കുട്ടപ്പൻ, അവനെ കൂടെ മുറിച്ചങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. ചെറുതായിട്ട് മുറിച്ചിടാം, അല്ലെങ്കിൽ ഇതായിപ്പോവും.
നമുക്കിനി ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കാം. ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്, ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. ഉപ്പ് മതിയെന്ന് നോക്കാം. നോക്കട്ടെ ഉപ്പ് മതിയെന്ന്. ഉപ്പ് ഇച്ചിരി കൂടെ ആവാം. ഞാൻ ഈ ചുമയ്ക്കുന്നത് എനിക്ക് ചുമയുള്ളത് കൊണ്ടല്ല, ചിലർ വിചാരിക്കും ഇവർക്കെപ്പോഴും ചുമയാണെന്നല്ല. എനിക്ക് മുളക് എടുത്ത ഉടനെ ചുമയ്ക്കും ഞാൻ, അല്ലാതെ ചുമക്കലല്ല. അങ്ങനെ വിചാരിക്കരുത്. പിന്നെ ചുമയ്ക്കുമ്പോൾ മാറി നിന്നാണ് ചുമയ്ക്കാറുള്ളത്. എൻ്റെ മകൻ എപ്പോഴും എന്നെ വഴക്ക് പറയും, എല്ലാത്തിനും ചുമയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന്. സംഭവം ഇതാ. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് വിനീഗർ ഒഴിക്കാം. രണ്ട് പച്ചമുളകും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ, എടുത്തു വെച്ചിരുന്നു, അതും കൂടി ഇടുകയാണ്. അത് പറയാൻ വിട്ടുപോയതാണ്. അത് ഇനി ഇത് ഇട്ടാൽ മതി. നമ്മളിപ്പം ഭയങ്കര മറ്റേ പിക്കിൾ പോലത്തെ അത്ര തന്നെ ഇത് നമുക്ക് രസം, നല്ല രസമാണ് ഇത് കഴിക്കാൻ. പക്ഷേ നമുക്ക് ബിരിയാണിയുടെ കൂടെയും ഒക്കെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ നമുക്ക് ഇതിലേക്ക് ഞാൻ വിനീഗർ ഒഴിക്കുകയാണ്. വിനീഗർ കൂടെ ഒഴിക്കുമ്പോഴേ അതിന് പുളി വരുള്ളൂ. ഇതിൽ ചെറിയ പുളി ഉണ്ടെങ്കിലും ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ചു, മൂന്ന് ടീസ്പൂൺ ഒഴിച്ചു, കുറച്ചും കൂടെ ഒഴിക്കാം. അത് നമുക്ക് ലാസ്റ്റ് ഇത് കഴുകി ഒഴിക്കാം. അപ്പോൾ ഇതിൻ്റെ അരപ്പങ്ങ് പോരുമല്ലോ. നമുക്കിത് ഒരു ഡിഷിലോട്ട് മാറ്റാം. നമുക്കിനി ഇതിനകത്ത് പറ്റി പിടിച്ചിരിക്കണ കേട്ടോ, അത് കളയട്ടെ ഒട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ വിനീഗറും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് നമുക്ക് ചുറ്റിച്ച് ഇതിലോട്ട് ഒഴിക്കാം. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കഷ്ണം, ഒരു ഗ്രേപ്പിൻ്റെ ഒരെണ്ണം താഴെ വീണു. ഞാൻ എടുത്ത് കഴിച്ച ഉടനെ തന്നെ താഴെ വീണെന്ന് വെച്ചാൽ ഇവിടെ വീണേ ഉള്ളൂ. ഞങ്ങളുടെ തുടച്ചിട്ടിരിക്കപ്പോഴും ആഹാ എന്തൊരു ടേസ്റ്റായിരുന്നു. ഇതും കൂടെ നമുക്കിതിലോട്ട് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ഗ്രേപ്സ് പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ കുറച്ച് ഇരിക്കുമ്പം ഇത് കുറച്ചും കൂടെ തെളിഞ്ഞ് വരും, ഇതിന് വെള്ളം ഒക്കെ വരും. ഇതിപ്പോൾ ഇങ്ങനെ ഉണങ്ങിയിരിക്കണ പോലെയല്ലേ, ഇച്ചിരി വരും നമ്മൾ കുറച്ച് കഴിയുമ്പം. ഞാനിവിടെ കുപ്പിയിൽ നിറച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടോ, കണ്ണിമാങ്ങയെന്ന് തോന്നുന്നു കണ്ടാലേ, പക്ഷെ കണ്ണിമാങ്ങയല്ല, നല്ല അസൽ ഗ്രേപ്സിൻ്റെ അച്ചാറാണ്. ഇതിൽ നിന്ന് ഇതാ ഒരു ഗ്രേപ്സ് എടുത്തു, കണ്ടോ, ശരിക്കും കണ്ണിമാങ്ങ പോലെ തന്നെ.
ആഹാ, നല്ല സ്വാദ്. ഇതെല്ലാത്തിനും കൊള്ളാം കേട്ടോ. ചോറിനും കഞ്ഞിക്കും ചപ്പാത്തി എല്ലാത്തിനും കൊള്ളാം. നല്ല സ്വാദ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.